ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ക്രിസ്മസിൻ്റെ അന്ന് എടുത്തിട്ടുള്ളതാണ്. അന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാനും മകളും പുനലൂർ സഹോദരൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന് പതിനൊന്നേ മുക്കാലിനൊരു ഒറ്റ ബസ്സുണ്ട് കേട്ടോ. ഒരു മണി ഒന്നരയൊക്കെ ആവുന്ന സമയത്ത് പുനലൂരെത്താൻ ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ നാത്തൂനും ആദ്യക്കുട്ടനും നമ്മളെ വിളിക്കാനായിട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്നു. ഈ റോട്ടിൽ കാണുന്ന തിരക്കും വണ്ടികളും ഒക്കെ നമ്മൾ പുനലൂർ ചെന്നിട്ട് പത്തനംതിട്ട പോണ റോട്ടാണ് കേട്ടോ വീട്ടിൽ പോണത്. അപ്പോൾ ആ സൈഡിൽ ഇങ്ങനെ മലയ്ക്ക് പോണവരിങ്ങനെ കുളിക്കാനും വിശ്രമിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. അതാണ് ആ വണ്ടികൾ ഇങ്ങനെ ഒത്തിരി അയ്യപ്പന്മാരും ഒക്കെ കാണാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ആയിരുന്നു. മെയിനായിട്ട് ക്രിസ്മസും ആയതുകൊണ്ട് പിന്നെ ആ പത്തനംതിട്ട പോണ റോട്ടെ മലയ്ക്ക് പോണവർക്കുള്ള തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ മുന്നേക്ക് പോണ സമയത്ത് പുനലൂരിൽ ചെന്നിട്ട് ആട്ടോ വിളിച്ചാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ നാത്തൂന് വണ്ടി എടുത്തതിന് ശേഷം നാത്തൂനാണ് കേട്ടോ വിളിക്കാനായിട്ട് വരുന്നത്. സഹോദരൻ പിന്നെ മിക്കവാറും നമ്മൾ ചെല്ലുന്ന സമയത്ത് പണി സൈറ്റിലായിരിക്കും. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ചെന്നപ്പോൾ ആദ്യക്കുട്ടനെ ഹിബക്കുട്ടിക്കായിരുന്നു കേട്ടോ ഭയങ്കര സന്തോഷം. അവരാണ് കേട്ടോ എപ്പോഴും ഒരുമിച്ച് കളിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അവർ ഭയങ്കര കൂട്ടാണ്. അങ്ങനെ ഇതാ ബീഫ് ബിരിയാണിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ബീഫ് ബിരിയാണി പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നാത്തൂൻ നന്നായിട്ട് കുക്ക് ചെയ്യും, ഭയങ്കര ടേസ്റ്റായിട്ട് കുക്ക് ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റും കാര്യങ്ങളായിരുന്നു. നല്ലൊരു ബീഫ് ബിരിയാണി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഹോദരനൊക്കെ ഇരുപത്തിയേഴാം തീയതി പോയൊരു ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല നല്ലൊരു കളർ, നല്ലൊരു ഫ്രിഡ്ജായിരുന്നു. അത് കാണാൻ ഭയങ്കര ലുക്കായിരുന്നു. അകം മൊത്തം ഗ്ലാസ്സാണ് കേട്ടോ. അകത്ത് ഒരു വെജിറ്റബിൾ ബോക്സും ഉണ്ട്, ഒരു ഫ്രൂട്ട്സ് ബോക്സും ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ താഴ്വശത്താണ് കേട്ടോ എൻ്റെ ഫ്രീസർ വരുന്നത്. പിന്നെ ഫ്രീസർ നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിടാനും പറ്റും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ പുറത്ത് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഒരു മുന്നേ ഒരു ബ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സഹോദരന് വസ്തു വീട് വയ്ക്കാനായിട്ട് വസ്തു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളത് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പണിയൊന്നും തുടങ്ങിയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ പോണ വഴിക്ക് ഒരു ഔഷധ സസ്യം നമ്മൾ കരിനെച്ചി എന്ന് പറയും. ആ സംഭവം ആ പോണ വഴിയിലുണ്ടെന്നൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നടുവേദനയ്ക്ക് ഒക്കെ നല്ലതാണ്. അപ്പോൾ അത് പറിക്കാനായിട്ട് നമുക്ക് എവിടെയാണെന്ന് അറിയത്തില്ല, നമ്മൾ നോക്കി നോക്കി പോയി ലാസ്റ്റ് അത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പക്ഷെ കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. കാറിന് ചുറ്റാകെ കുറേ പട്ടികൾ വന്ന് ചുറ്റിലും കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങാൻ പറ്റാതെ കുറേ നേരം ഇങ്ങനെ നിന്നിട്ട് പിന്നെ ആറിനടിച്ചപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ കുറേ നെച്ചിയിലയൊക്കെ പറിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. ഈ കരിനെച്ചി എന്ന് പറയുന്ന സംഭവം ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ് കേട്ടോ. അത് ഈ നടുവേദനയ്ക്കും വായ്പുണ്ണിനും ഈ പ്രഗ്നൻസിയിലൊക്കെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ എൻ്റെ മോള് ഫസ്റ്റ് പീരീഡ്സ് ആയ സമയത്ത് ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അന്ന് ഞാനിങ്ങനെ കുറേ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ സംഭവം ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പം പിന്നെ നമ്മളത് കുറുക്കിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ തെന്മല പോവാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തന്നെ അഞ്ചര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത്രയും നമ്മൾ ഒത്തിരി ഇരുട്ടും പോയിട്ടൊക്കെ വരുന്നത് കൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ സിനിമ കാണാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ദിലീപിൻ്റെ ആ പുതിയ ഫിലിമുണ്ടല്ലേ ബബ്ബബ്ബ, ആ പടം കാണാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പോണ സമയത്ത് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അതായത് ഈ ശബരിമല തീർത്ഥാടകരിങ്ങനെ നമ്മളിങ്ങനെ റോഡ് സൈഡിലൊക്കെ ഒത്തിരി കടകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പൊരി അങ്ങനെയുള്ള സംഭവം ഉണ്ടല്ലേ, അതൊക്കെ വാങ്ങിക്കാനായിട്ടൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. ഒത്തിരി പേരുണ്ടായിരുന്നു, ഒത്തിരി വണ്ടികൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നേ. അവർ റെസ്റ്റ് എടുക്കുന്ന ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂവി കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ നല്ല പുൽക്കൂടൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യക്കൂട്ടൻ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അവൻ നല്ലപോലെ ഡാൻസ് കളിക്കും കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെട്ടാ ഇല്ലെന്നൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അന്ന് ക്രിസ്മസിൻ്റെ അന്ന് ഇരുപത്തഞ്ചാം തീയതി അല്ലേ ഹാല് റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത് രണ്ടരയ്ക്ക് ഒരു ഷോയേ ഉള്ളായിരുന്നു. അതിലും തീരെ ആൾ കുറവാണെന്നാണ് കേട്ടോ നമ്മൾ തിരക്കിയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഫിലിമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് നമ്മൾ ഉച്ചയ്ക്കുള്ളത്തെ ബീഫ് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസം ഇരുപത്താറാം തീയതി വൈകിട്ട് ഉച്ച കഴിഞ്ഞിട്ട്, വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തിരിച്ച്, ഞാനും മക്കളും. വെള്ളിയാഴ്ചത്തെ കാര്യങ്ങൾ ഞാൻ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഉടനെ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം.